നമസ്കാരം, TVN അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. താനൂർ ശോഭപ്പറമ്പ് ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്ര കമ്മിറ്റി താനൂർ സ്വദേശിനിയായ ISRO ശാസ്ത്രജ്ഞ പഴയവളപ്പിൽ സുജയെ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ആദരിച്ചു. ചന്ദ്രയാൻ 3 ദൗത്യത്തിന് നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് സുജ.
താനൂർ ശോഭപറമ്പ് ശ്രീകുരുംബ ഭഗവതി ക്ഷേത്ര കമ്മിറ്റി താനൂർ സ്വദേശിനിയായ ISRO ശാസ്ത്രജ്ഞ
ശോഭപ്പറമ്പ് ക്ഷേത്ര.
ചന്ദ്രയാൻ 3 ദൗത്യത്തിന് നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് താനൂർ സ്വദേശിനിയായ സുജ. ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കെ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ഇവർക്കുള്ള ഉപഹാരം ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരശ്ശേരി വേണുഗോപാലും സെക്രട്ടറിയും ആട്ടിരിക്കൽ ഉണ്ണിയും ചേർന്ന് നൽകി. യുവശക്തിയുടെ ഉപഹാരം പി സുരേഷ്, കെ രവി, എം മണികണ്ഠൻ തുടങ്ങിയവർ ചേർന്ന് കൈമാറി. പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച സുജ സാദാ ഗവൺമെന്റ് സ്കൂളിൽ പഠനം പൂർത്തിയാക്കി ഇന്ത്യയിൽ ഉയർന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ISRO എന്ന മഹത്തായ സ്ഥാപനത്തിൽ ജോലിയെടുക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കാണുന്നത് എന്ന് സ്വീകരണത്തിൽ നന്ദിയായി പറഞ്ഞു. പഴയ വളപ്പിൽ സുജയെ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ആദരിച്ചു.
കുഞ്ഞുനാളിൽ മുതലേ വന്നുകൊണ്ടിരിക്കുന്ന അമ്പലമാണ്. അതുപോലെ സ്കൂളിൽ ശോഭപ്പറമ്പ് GLP സ്കൂളിലാണ് ഞാൻ പഠിച്ചത് 5ാം ക്ലാസ് വരെ. അപ്പോൾ ഈ പരിസരം, ഈ സ്കൂളും ഈ അമ്പലവും ഇതെല്ലാം എൻ്റെ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും ഇത്രയും പുകഴ്ത്തി പറഞ്ഞ് ഇത്രയും ഒക്കെ പറയാൻ മാത്രം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ അത്രമാത്രം ഒരു വിശിഷ്ട വ്യക്തിയാണോ എന്ന് പറയാൻ മാത്രം അറിയില്ല. ഞാനും നിങ്ങളെപ്പോലെ സാധാരണക്കാരിൽ ഒരാൾ തന്നെയാണ്. പിന്നെ ദേവദാറിൽ മാധവാനന്ദ പഠിച്ചു. അത് കഴിഞ്ഞ് AWH engineering കോളേജിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസ് BTech കഴിഞ്ഞ് MTech Amrita വിശ്വവിദ്യാപീഠത്തിൽ ചെയ്തു, കമ്പ്യൂട്ടർ വിഷൻ ആൻഡ് ഇമേജ് പ്രോസസ്സിങ്ങിൽ. MTech ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ISROൻ്റെ ടെസ്റ്റ് എഴുതിയിട്ട് ക്ലിയർ ചെയ്തിട്ട് ISROയിൽ ജോയിൻ ചെയ്തു. പിന്നെ അവിടെ നിന്ന് ഒരു 6 months leave എടുത്തിട്ടാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. ഇപ്പോൾ ജോയിൻ ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ സ്റ്റാർ സെൻസർ പറഞ്ഞിട്ടുള്ള ഒരു ഡിവിഷനിലാണ് ജോയിൻ ചെയ്തത്. ഈ സ്റ്റാർ സെൻസേഴ്സ് എന്ന് പറഞ്ഞാൽ സാറ്റലൈറ്റ്സിൻ്റെ കണ്ണുകൾ പോലെയാണ്. നമ്മൾ സാറ്റലൈറ്റ് ഒരു വഴിയിലൂടെ പോകുമ്പോൾ അത് ഏത് വഴിയിലൂടെ പോകുന്നു എന്ന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാൻ യൂസ് ചെയ്യുന്ന ഒരു ഉപകരണമാണ് സ്റ്റാർ സെൻസർ. അപ്പോൾ ഞാൻ ആ സ്റ്റാർ സെൻസർ സെക്ഷനിൽ സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ അങ്ങനെ 2 സെക്ഷൻ ഉണ്ട്. അതിൽ സോഫ്റ്റ്വെയർ സെക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അത് സൂര്യനെ കുറിച്ച് പഠിക്കാനുള്ള മിഷനാണ്. നമ്മൾ സെപ്റ്റംബർ 5-ന് അത് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ദൂരം കാരണം ഇപ്പോഴും അത് എത്തിയിട്ടില്ല. ജാനുവരി 6-നാണ് ആ ഒരു ടാർഗറ്റഡ് പോയിന്റിൽ എത്തും എന്ന് അസ്യൂം ചെയ്യുന്നത്. ഇതുവരെയുള്ള എല്ലാ സ്റ്റേജസും വളരെ സക്സസ്ഫുൾ ആണ്.
അപ്പോൾ ജാനുവരി 6-ന് അതും ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അച്ചീവ്മെന്റ് ആയിരിക്കും, അത് കംപ്ലീറ്റ് ആയി. പിന്നെ ഗഗൻയാൻ മിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു. അത് ആൾക്കാരെ സ്പേസിൽ കൊണ്ടുപോകാനുള്ള മിഷനാണ്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മിഷൻ. പിന്നെ നമ്മൾ communication satellites, remote sensing satellites, അങ്ങനെ ഒരുപാട് മിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് എല്ലാ ഓൾ the parts, ഒരു സ്ക്രൂ മുതൽ അതിന്റെ ഏറ്റവും വലിയ ബിഗ് എൻജിൻ വരെയും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഒരുപാട് പേരുടെ ഹാർഡ് വർക്കാണ്, ഒരുപാട് പേരുടെ ഒരുപാട് നാളത്തെ പരിശ്രമമാണ്. ഒരു ചെറിയ ജോലി മുതൽ ഫുൾ സാറ്റലൈറ്റ് അസംബ്ലി ആവുന്നവരെയും ഒരു ലോഞ്ച് വെഹിക്കിൾ അസംബ്ലി ആവുന്നവരെയും ആയിരക്കണക്കിന് ആൾക്കാരുടെ വർഷക്കണക്കിനുള്ള ഒരു പ്രയത്നമാണ് സഫലമാവുന്നത് ഓരോ ലോഞ്ചും. അങ്ങനെ എല്ലാ മേഖലയിലുള്ളവരും ഉണ്ട്. Computer science, electronics, mechanical, civil, architect, എല്ലാത്തിനും ആൾക്കാരുണ്ട്. കമ്പ്യൂട്ടർ സയൻസ്, എല്ലാ മേഖലയിലുള്ള ആൾക്കാരും, ഫ്രം ടെക്നീഷ്യൻസ് ടു സയൻറ്റിസ്റ്റ്, എല്ലാവരും ഒരുപോലെ ഒരേ ഡെഡിക്കേഷൻ വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു ഫീൽഡാണ്.
കൂടാതെ ഈ വർഷം കേന്ദ്രീയ വിദ്യാലയത്തിലേക്ക് പുതിയതായി പ്രവേശനം ലഭിച്ച അനിക, കൃഷ്ണവേണി എന്നീ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ടി അശോകൻ, സി കെ സുന്ദരൻ തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tanur.